നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. അങ്ങനെ കാത്ത് കാത്തിരുന്ന സമവായ സർക്കുലർ പുറത്തിറങ്ങി ഇന്നലെ. സീറോ മലബാർ സഭയുടെ തലവൻ റാഫേൽ തട്ടിൽ പിതാവും Ernakulam angamaly യുടെ അപ്പസ്തോലിക് വികാരി മാർ ജോസഫ് പാംപ്ലാനിയും ഒപ്പുവെച്ച സർക്കുലർ. ഈ സർക്കുലർ പണ്ട് ഇറങ്ങിയ സമവായ സർക്കുലറിന്റെ ആവർത്തനം മാത്രമാണ്. ഞായറാഴ്ച ഉള്ള ഷെഡ്യൂൾഡ് കുർബാനകളിൽ ഒന്ന് നിർബന്ധമായിട്ടും ഏകീകൃത കുർബാന ക്രമത്തിലായിരിക്കണം എന്നതാണ് ഈ കൽപ്പനയുടെ സാരം. കേസുകളുള്ള പള്ളികളിൽ സിവിൽ കേസുകൾ പിൻവലിക്കണമെന്ന് അഭ്യർത്ഥനയുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ സ്റ്റോപ്പ് ചെയ്യണം എന്ന നിർദ്ദേശമുണ്ട്. ഇന്നലെ തന്നെ എറണാകുളം വിമതർ സമവായ കൽപ്പനയെ, സർക്കുലറിനെ നിഷേധിച്ചു. അവർ അത് നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് പള്ളികളിൽ അത് വായിക്കാനുള്ള കൽപ്പന ഉണ്ടായി എങ്കിലും വിമതരുടെ പള്ളികളിൽ അത് വായിച്ചിട്ടില്ല. അങ്ങനെ ഫലത്തിൽ പുതിയ സമവായ സർക്കുലറും പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ഇനി പാംപ്ലാനിയും തട്ടിലും എന്താണ് ചെയ്യുക? എത്രയോ സർക്കുലറുകൾ ഇറങ്ങി. ഇപ്പോൾ ഈ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഇറക്കിയിരിക്കുന്ന ഈ കൽപ്പനയും വിമതർ നിഷേധിക്കുകയാണെങ്കിൽ ഈ കൽപ്പന അനുസരിച്ച് അവിടെ കൂരിയ പിരിച്ചുവിട്ടിട്ടില്ല. ഇന്ന് വിമതരുടെ ആവശ്യം ക്രിമിനൽ കൂരിയെ പിരിച്ചുവിടണമെന്നുള്ളതാണല്ലോ. വിമത വൈദികരൊക്കെ അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായികളായി ജാമ്യം എടുത്തിരിക്കുകയാണെന്നതൊക്കെ മറന്നുകൊണ്ട് അവര് കൂരിയ പിരിച്ചുവിടണം, ക്രിമിനൽ കൂരിയ പിരിച്ചുവിടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഭാഗ്യവശാൽ അത്തരം ഒരു തീരുമാനം പാംപ്ലാനിയുടെയും തട്ടിലിന്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അത് ആശ്വാസകരമാണ്. ഇനി എന്താണ് ഈ തട്ടിലും പാംപ്ലാനിയും ചെയ്യാൻ പോകുന്നത്? ഇനിയും പരസ്യമായിട്ട് കൽപ്പനകളെ ലംഘിച്ച ഇവർക്കെതിരെ, അങ്ങനെ ലംഘിച്ച വൈദികർക്കെതിരെ സത്വരമായി അവിടെ സഭാ കോടതി സ്ഥാപിച്ച് നടപടിയെടുക്കുമോ? അങ്ങനെ നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറില്ലെങ്കിൽ നിങ്ങൾ വെറും വിദൂഷകർ മാത്രമല്ല, നിങ്ങൾ ആണും പെണ്ണും കെട്ടവരാണ്. ഞാൻ പണ്ടേ പറഞ്ഞതുപോലെ തന്നെ തട്ടിലും പാമ്പ്ലാനിക്കും ലിംഗപരിശോധന വേണ്ടിവരും. ഈ സ്ഥാനത്തിരിക്കാൻ നിങ്ങൾ യോഗ്യരല്ല എന്ന് വത്തിക്കാൻ തന്നെ നിങ്ങളോട് പറയും. അതുകൊണ്ട് ഇന്നലെ പുറപ്പെടുവിച്ച സമവായ കൽപ്പനയും ഇതാ പൊളിഞ്ഞിരിക്കുന്നു. എന്താ സുഖം! പള്ളിയിലെ വികാരിമാരെ രാജാക്കന്മാരെ പോലെ ഭരിക്കുന്നു. അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വിശ്വാസി ഗണങ്ങൾ തീറ്റയും കുടിയും ഒക്കെയായിട്ട് നേർച്ചപ്പെട്ടിയിലൂടെയും പിരിവുകളിലൂടെയും വരുന്ന ലക്ഷക്കണക്കിന് രൂപ വ്യയം ചെയ്യുന്നു. ഇനിയെങ്കിലും വിശ്വാസികൾ സുബോധത്തോടു കൂടി ഈ അനാവശ്യമായിട്ട് പള്ളിക്ക് നേർച്ചപ്പെട്ടിയിലും പിരിവുകളും കൊടുക്കുന്നത് നിർത്തുക. കർത്താവിനൊരു നയാ പൈസയും വേണ്ട, ദൈവത്തിന് പണം ആവശ്യമില്ല. പള്ളിക്ക് പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിരിവ് കൊടുക്കുക, ആവശ്യത്തിന് മാത്രം. അല്ലെങ്കിൽ ഇവർ ഇതിനേക്കാൾ ഈ വിമതർക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത രീതിയിൽ അവരെ ചുറ്റിപ്പറ്റി പാരീഷ് കൗൺസിലും കള്ളന്മാരും എല്ലാം കൂടി ഇത് ഒരിക്കലും Ernakulam angamaly അതിരൂപത രക്ഷപ്പെടാത്ത അവസ്ഥയിൽ എത്തിച്ചേരും. മെത്രാന്മാരാണോ വൈദികരാണോ മോശമെന്നിപ്പോ സംശയം തോന്നുകയാണ്. എറണാകുളം വൈദികരെക്കാൾ മോശമാണോ സീറോ മലബാർ സഭയിലെ സിനഡ് മെത്രാന്മാർ? ഇവിടെ ഈ പാമ്പ്ലാനിയും തട്ടിലും കൂടി നടത്തുന്ന അഭ്യാസങ്ങൾ സഭാപിതാക്കന്മാരുടെ അനുവാദത്തോടു കൂടിയല്ലേ നടക്കുന്നത്? അവരറിയാതെ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ അല്പം കൂടി ആർജവത്വം കാണിക്കണം. നിങ്ങളുടെ ഉദ്ദേശം ഈ കസേര കളിയാണ് എന്ന് മനസ്സിലാകുന്നു. പാമ്പ്ലാനിക്ക് ഇനി അടുത്ത സഭാതലവനാകാൻ വേണ്ടി എറണാകുളം വിമതരെ ഇങ്ങനെ കയ്യിൽ തോളിൽ കൈയിട്ട് പ്രോത്സാഹിപ്പിച്ച് ഇതിങ്ങനെ കൊണ്ടു നടക്കണം. അതുകൊണ്ട് എനിക്കിപ്പോൾ തോന്നുന്നത് എറണാകുളം വൈദികരെക്കാൾ മോശമാണ് സീറോ മലബാർ സഭയുടെ മെത്രാന്മാര്, നട്ടലില്ലാത്തവര്, ആണും പെണ്ണും കെട്ടവര്. അതുകൊണ്ട് സീറോ മലബാർ സിനഡിനെ തന്നെ പോപ്പ് പിരിച്ചുവിടണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.